ഖത്തറിലെ തങ്ങളുടെ വ്യോമതാവളങ്ങൾ ആക്രമിക്കപ്പെട്ടതോടെ ഇനി ഇറാനെതിരെയുള്ള ആക്രമണം തങ്ങൾക്ക് വൻ തിരിച്ചടിയായേക്കുമെന്നും അമേരിക്ക ഒന്നാമത് എന്ന തന്റെ നയത്തിന് കോട്ടം തട്ടിയേക്കുമെന്നുമാണ് ട്രംപ് ഭയപ്പെടുന്നത്. പശ്ചിമേഷ്യയിലെ വൻ ശക്തികളായ ഇറാനും Israel ഉം തമ്മിലുള്ള 12 ദിവസത്തെ യുദ്ധത്തിന്റെ ഗതി മാറിയത് അമേരിക്കയുടെ ഇടപെടലോടെയായിരുന്നു. ഈ രീതിയിലാണ് ചർച്ചകൾ. Iran ആണവ ശക്തിയായി ഉയർന്നു വരുന്നതിനെതിരെ അമേരിക്ക വല്ലാതെ ഭയപ്പെട്ടിരുന്നു. Iran ന്റെ ആണവ വളർച്ച ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അമേരിക്ക Iran ന്റെ 3 ആണവ കേന്ദ്രങ്ങളിൽ അതിശക്തമായ ബോംബിട്ടതും. എന്നാൽ ഖത്തറിലെ അമേരിക്കയുടെ വ്യോമതാവളത്തിന് നേരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടാണ് Iran ഇതിന് പകരം വീട്ടിയത്. ഇനി യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നത് ബുദ്ധിയല്ലെന്ന് മനസ്സിലാക്കിയ ട്രംപ് വെടിനിർത്തൽ എന്ന തന്റെ പതിവ് അടവു നയം പുറത്തെടുക്കുകയായിരുന്നു. ഇതോടെ ഇറാനും Israel ഉം തമ്മിലുള്ള താൽക്കാലിക വെടിനിർത്തൽ നിലവിൽ വരികയും ചെയ്തു. അതേസമയം ഇറാനും Israel ഉം തമ്മിലുള്ള സംഘർഷം വളരെയധികം ആശങ്കകളോടെയായിരുന്നു ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. രണ്ടെതിരാളികളിലും രാജ്യത്തെ നശിപ്പിക്കുക എന്ന ചിന്ത ബാധിച്ചതിനാൽ കനത്ത യുദ്ധം ഉണ്ടാകാമെന്ന് ലോകരാജ്യങ്ങൾ തന്നെ ഭയപ്പെട്ടു. എന്നാൽ അമേരിക്കയുടെ രംഗപ്രവേശനത്തോടെ കാര്യങ്ങൾ മാറി മറിയുകയാണ് ഉണ്ടായത്. അത് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ഏറ്റുമുട്ടലായി പരിണമിച്ചിരുന്നു. ഖത്തറിലെ തങ്ങളുടെ വ്യോമതാവളങ്ങൾ ആക്രമിക്കപ്പെട്ടതോടെ ഇനി ഇറാനെതിരെയുള്ള ആക്രമണം തങ്ങൾക്ക് വൻ തിരിച്ചടിയായേക്കുമെന്നും അമേരിക്ക ഒന്നാമത് എന്ന തന്റെ നയത്തിന് കോട്ടം തട്ടിയേക്കുമെന്നും ട്രംപ് വല്ലാതെ ഭയപ്പെട്ടിരുന്നു. ഇതായിരുന്നു വെടിനിർത്തലിന് പ്രചോദനമായത്. ഇറാനും Israel ഉം തമ്മിലുള്ള സംഘർഷം പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല. കാലങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിൽ നിശബ്ദമായ നിഴൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ആശങ്കാജനകമായ ഒരു പ്രാദേശിക പ്രതിസന്ധിക്ക് തന്നെ തിരികൊളുത്തി. നീണ്ടുനിന്നതും പുകയുന്നതുമായ ശത്രുത പിന്നീട് നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലുകളായി പൊട്ടിപ്പുറപ്പെട്ടു. നേരിട്ടുള്ള സൈനിക സംഘർഷത്തിന്റെ അപകടകരമായ അവസ്ഥയിലാണ് സ്ഥിതിഗതികൾ വേഗത്തിൽ വികസിച്ചത്. Iran ന്റെ ആണവ പദ്ധതിക്കെതിരായ Israel ഇന്റെ പ്രചാരണത്തിൽ അമേരിക്ക പരസ്യമായി പങ്കുചേർന്നതോടെ ശത്രുതയിൽ വർധനവുണ്ടായതായി വ്യക്തമാണ്. Operation Midnight Hammer എന്നറിയപ്പെടുന്ന അമേരിക്കയുടെ സൈനിക നടപടിയിൽ 2025 ജൂൺ 21-ന് Iran ഇലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ബോംബാക്രമണവും ഉൾപ്പെട്ടിരുന്നു. രഹസ്യമായി നടത്തിയിരുന്ന മുൻകാല പ്രവർത്തനങ്ങളിൽ നിന്ന് തുറന്നതും വലിയ തോതിലുമുള്ളതുമായ സൈനിക ഇടപെടലുകളിലേക്കുള്ള ഒരു പ്രധാന മാറ്റമാണ് ഈ പ്രവർത്തനങ്ങൾ പ്രതിനിധീകരിക്കുന്നത്. അമേരിക്കയുടെ B-2 ബോംബറുകളും ശക്തമായ 30,000 പൗണ്ട് മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റുകളും Iran ന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പാഞ്ഞെങ്കിലും അത് ഫലമെത്തിയില്ല. 2025 ജൂണിൽ Iran ന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുണ്ടായ വ്യോമാക്രമണങ്ങൾ ഒറ്റപ്പെട്ടതല്ല. പ്രാദേശിക സ്ഥിരതയ്ക്കും ആഗോള സുരക്ഷയ്ക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ആഴത്തിലുള്ള ഇടപെടലിനെയാണ് അവ പ്രതിഫലിപ്പിക്കുന്നത്. നിലവിലെ സാഹചര്യം സംഘർഷം കുറയ്ക്കുന്നതിന് പകരം അത് രൂക്ഷമാക്കുന്നതിലേക്കായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. Israel ഉം ഇറാനും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ടും ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമണങ്ങൾ നടത്തുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ സമാധാനപരമായി മുന്നോട്ടു പോകാൻ ഇടയില്ല എന്നാണ് ഈ ആക്രമണങ്ങൾ സൂചിപ്പിക്കുന്നത്.
സമാധാന ശ്രമങ്ങളോടുള്ള നിരന്തരമായ അവഗണന, ആഴത്തിലുള്ള അവിശ്വാസം, പരസ്പര വിരുദ്ധമായ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ, തുടർച്ചയായ സംഘർഷത്തിന് പരിഹാരം കാണുന്ന അനുരഞ്ജനത്തിന്റെ അഭാവം എന്നിവ വെടിനിർത്തൽ ലംഘിക്കുന്നതിനുള്ള പ്രധാന ഘടകങ്ങളാണ്. Iran ന്റെ ആക്രമണാത്മക നടപടികളെ തടയാനും അതേസമയം ഒരു പൂർണ്ണമായ യുദ്ധം ഒഴിവാക്കാനും ശ്രമിക്കുന്ന അമേരിക്ക സൂക്ഷ്മമായ ഒരു സന്തുലിതാവസ്ഥയാണ് പിന്തുടരുന്നത്. ഓരോ സൈനിക നടപടിയും സ്വീകരിക്കുമ്പോൾ ഈ സന്തുലിതാവസ്ഥ കൂടുതൽ അപകടകരമാകും. Iran ന്റെ ആണവശക്തി സമാധാന ലക്ഷ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. Iran ന്റെ ആണവ അഭിലാഷങ്ങളെ ഗണ്യമായി തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആസൂത്രിത ആക്രമണങ്ങൾ നടത്തിയത്. 9 ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം Iran ഇൽ ഇതിനകം ഉണ്ടെന്നാണ് അമേരിക്കയും Israel ഉം ഒരേ സ്വരത്തിൽ പറയുന്നത്. ഫോർഡോ ആണവ നിലയത്തിൽ അമേരിക്ക ബോംബാക്രമണം നടത്തുന്നതിന് മുൻപ് തന്നെ സമ്പുഷ്ടീകരിച്ച യുറേനിയം Iran സുരക്ഷിത താവളങ്ങളിലേക്ക് മാറ്റിയിരുന്നു. ഇത് അമേരിക്കയെയും പാശ്ചാത്യ രാജ്യങ്ങളെയും ഭീതിയിലാഴ്ത്തുന്നതാണ്. ആണവ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചും ആണവ വസ്തുക്കൾ കാരണമായേക്കാവുന്ന ആക്രമണങ്ങളെക്കുറിച്ചും ആശങ്കകൾ നിലനിൽക്കുകയാണ്. ഇത് ആരോഗ്യപരവും പാരിസ്ഥിതികവുമായ ആശങ്കകൾക്ക് വഴിയൊരുക്കും. വർദ്ധിച്ചു വരുന്ന സംഘർഷം ആഗോള എണ്ണ സ്വർണ്ണ വിലയിൽ വലിയ മാറ്റവും ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് അന്താരാഷ്ട്ര വിപണികളിൽ ചാഞ്ചാട്ടം വരെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇറാനിയൻ ആസ്തികൾ ലക്ഷ്യമിടുന്നതും വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും ബ്രെന്റ് ക്രൂഡ് ഓയിൽ വില ബാരലിന് $80 മുകളിൽ എത്തിച്ചു. ഈ വിലകൾ ഉയർന്ന നിലയിൽ തുടരുകയാണ്. മധ്യേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടൽ മാർഗമുള്ള കപ്പൽ പാതയാണ് ഹോർമുസ് കടലിടുക്ക്. ആഗോള എണ്ണ LNG വിപണികളിൽ ഈ പാത നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. Iran, Israel രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള കപ്പൽ പാതയ്ക്ക് ഗുരുതരമായ അപകട സാധ്യത സൃഷ്ടിച്ചിരിക്കുകയാണ്. ബാഹ്യ കളിക്കാർ വ്യത്യസ്ത അളവിലുള്ള ഇടപെടലുകളും ആശങ്കകളും ഉപയോഗിച്ച് ഈ പ്രവചനാതീതമായ ഭൂപ്രകൃതിയെ നേരിടുന്നു. ഉദാഹരണത്തിന്, Russia എല്ലാ കക്ഷികളുമായും നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. സംഘർഷം സുഗമവും മാറാൻ സാധ്യതയുള്ളതുമായി കാണുന്നു. എണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലുകളും ആയുധ വിൽപ്പനകളും Russia യ്ക്ക് ഗുണം ചെയ്യണമെന്ന ആഗ്രഹവുമുണ്ട്. മറ്റൊരു പ്രധാന ബാഹ്യ ഘടകമായ China നയതന്ത്ര മാർഗങ്ങളിലൂടെ സംഘർഷം ലഘൂകരിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ സംഘർഷത്തിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. അത് അവരുടെ സാമ്പത്തിക സ്ഥിരതയ്ക്കും സുരക്ഷയ്ക്കും ഒരുപോലെ ഭീഷണിയുമാണ്. കൂടാതെ ഇറാനും Israel സഖ്യവും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ ഈ രാജ്യങ്ങളെ അവരുടെ പ്രതിരോധ തന്ത്രങ്ങൾ പുനർവിചിന്തനം ചെയ്യാനും സുരക്ഷ ശക്തിപ്പെടുത്താനും ദീർഘകാല നിയന്ത്രണ ബന്ധങ്ങളെക്കുറിച്ച് ചർച്ച നടത്താനും നിർബന്ധിതരാക്കുന്നുണ്ട്. Iran ന്റെ പാത മാറ്റാൻ അമേരിക്ക ആഗ്രഹിച്ചേക്കാമെങ്കിലും ബാഹ്യ ഇടപെടലുകൾ പലപ്പോഴും അപ്രതീക്ഷിത പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുന്നുവെന്നും ചരിത്രം കണക്കാക്കുകയാണ്. നിരന്തരമായ ബാഹ്യ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടും ഇറാനിയൻ ഭരണകൂടത്തിന്റെ പ്രതിരോധ ശേഷി സൂചിപ്പിക്കുന്നത് പെട്ടെന്നുള്ളതോ ബാഹ്യമായി പ്രേരിതമായതോ ആയ ഭരണമാറ്റത്തിന് സാധ്യതയില്ല എന്നത് തന്നെയാണ്.